ഹായ്, നമസ്കാരം. ഞാൻ പിന്നെ വന്നു. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എന്തുവാ? D H I C എക്സാമിൽ ഫസ്റ്റ് ഇയറിൽ നമ്മൾ ഫ്രഷായിട്ട് വന്ന് നിൽക്കുമ്പോഴേ ടീച്ചേഴ്സൊക്കെ എടുത്ത് പഠിപ്പിക്കാൻ നിങ്ങളെ കൺഫ്യൂഷൻ ആക്കാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരു സംഭവം ഞങ്ങളെ ആദ്യം പഠിപ്പിച്ചൊരു ടോപ്പിക്കാണ്. നമ്മൾ ഡി എച്ച് ഐ സി പഠിക്കണം, കോഴ്സ് പഠിക്കണം, എന്താണെന്നൊക്കെ ഓർത്ത് വന്ന് നിന്നപ്പോൾ ദാണ്ട് നടക്കുന്ന ന്യൂട്രീഷൻ. ആ ഒരു സാധനമാണ് ഇന്ന് ഞാൻ നിങ്ങളെ എടുക്കാൻ പോകുന്നത്. ന്യൂട്രീഷൻ വളരെ സിമ്പിളാണ്. ന്യൂട്രീഷനകത്ത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകും എന്നുണ്ടായിരുന്ന ഒരു ടോപ്പിക്ക് നമ്മൾ സിമ്പിളായിട്ട് എങ്ങനെ പഠിച്ചു ആ സെയിം രീതിയിൽ നിങ്ങൾ കൂടി പറഞ്ഞു തരുന്നത്. അപ്പോൾ welcome back to Health Inspectors Crew. നമ്മളിന്ന് ന്യൂട്രീഷൻ എടുക്കാൻ പോവാണ്. ന്യൂട്രീഷനിലെ Vitamins വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടും വളരെ സിമ്പിൾ ആയിട്ടുള്ള സാധനം കുറച്ചും കൂടി സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു ക്ലാസ് കണ്ട് കഴിയുമ്പോൾ നിങ്ങൾ ഏത് ഉറക്കത്തിലാണെങ്കിലും ഇന്ന വൈറ്റമിൻ ഇന്ന പേരെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റണം. ആ രീതിയിൽ പ്രിപ്പയർ ആക്കി എടുക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ സമയമൊന്നും വേണ്ട, അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് നമുക്ക് കവർ ചെയ്യാം. ഡയറക്റ്റ് ഈ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, വൈറ്റമിൻ നമുക്ക് Vitamins എന്തൊക്കെയാണെന്നൊക്കെ ഓർമ്മയുണ്ടോ? മറ്റേ കാര്യങ്ങളൊക്കെ അറിയാലോ. ഫാറ്റ് സോളുബിൾ വൈറ്റമിൻ എന്തൊക്കെയാണ്, വാട്ടർ സോളുബിൾ ഏതൊക്കെയാണ് എന്നൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. എ ഡി ഇ കെ അടക്ക ഏതൊക്കെയാണ്, മറ്റേത് ഏതൊക്കെയാണെന്നൊക്കെ അറിയാം. അതിനെപ്പറ്റി ഒന്നും ഞാൻ പറയുന്നില്ല. ജസ്റ്റ് നമ്മൾ ഇതിനെ നോക്കുന്നേ ഉള്ളൂ. വൈറ്റമിൻ എ നോക്കിക്കോ, വൈറ്റമിൻ എ, വൈറ്റമിൻ എ വേറെ പേരെന്താ? റെറ്റിനോൾ. ഇതെങ്ങനെ ഓർത്ത് വെക്കുക? കോഡോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയോ? ഞാൻ ചെറിയൊരു കോഡ് പറഞ്ഞുതരാം, പക്ഷെ നിങ്ങൾ എങ്ങനെ എടുക്കും എനിക്കറിയില്ല. ഓക്കെ, ഇതെന്താ? എ, എ അല്ലേ? എ ഇഷ്ടം പോലെ കാണാറുള്ളതല്ലേ എല്ലാരും ആണ്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയൊരു സിനിമ ഉണ്ടല്ലോ, ബ്ലഡ് വയലൻസ് ഒക്കെ നിറഞ്ഞിട്ട് എ സർട്ടിഫിക്കറ്റ് കിട്ടിയൊരു സിനിമയാണ് അല്ലേ? അല്ലാത്തയും ഉണ്ട്, എല്ലാരും കാണുന്നൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ കാണുന്നത് എങ്ങനെയാ? ഉം? ഈ പറഞ്ഞ സാധനങ്ങൾ നമ്മൾ കാണുന്നത് എങ്ങനെയാ? നമ്മുടെ കണ്ണ് വെച്ചാണ് അല്ലേ? ഈ കണ്ണിനകത്തുള്ളൊരു സാധനമുണ്ട്, കണ്ണിനകത്തൊരു സാധനം, ഞാനത് ബ്ലാക്കിൽ കൊടുക്കാം. ഈ കണ്ണിനകത്തൊരു സാധനമുണ്ട് അല്ലേ? ഇതിന് പറയുന്ന പേരെന്താ? ഈ പറഞ്ഞ പേരെന്താ? റെറ്റിന അല്ലേ? നമ്മൾ എ കാണുന്നു, എ കാണുന്നതെല്ലാം ഇങ്ങനെ കണ്ണ് വെച്ചാണ്. കണ്ണിനകത്ത് റെറ്റിനയുണ്ട്. ആ റെറ്റിന വെച്ചാണ് നമ്മൾ വൈറ്റമിൻ എയുടെ പേര് ഇട്ടേക്കുന്നത്. നമ്മൾ ഇട്ടേക്കുന്നതല്ല, അതുപോലെ ഇട്ടേക്കുന്നതാണ് വൈറ്റമിൻ എ. വേറെ പേരെന്താ? റെറ്റിനോൾ. മനസ്സിലായോ? നിങ്ങൾ ഒരിക്കലും മറക്കരുത് വൈറ്റമിൻ എ റെറ്റിനോൾ. ഇത്ര ഓർത്താൽ മതി. Vitamin A A A A A കാണുന്നത് കണ്ണുകൊണ്ട്, കണ്ണിനകത്ത് എന്തുണ്ട്? റെറ്റിനോൾ ഉണ്ട്, റെറ്റിന ഉണ്ട്. റെറ്റിന ഉള്ളതുകൊണ്ട് ആ പേര് കൂട്ടി വന്നു റെറ്റിനോൾ. വൈറ്റമിൻ എ ആണ് റെറ്റിനോൾ. ഓടിച്ചോടിച്ച് വിടാം. രണ്ട് type of vitamins vitamin A ഉണ്ട്. പ്രോപ്പർ വൈറ്റമിൻ എ, പിന്നെ pro vitamins. Vitamin A discover ചെയ്തേക്കുന്ന വർഷമാണ് എഴുതി വെച്ചേക്കുന്നത് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. വൈറ്റമിൻ എ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലും രണ്ട് വർഷത്തിന് ശേഷമാണ് പ്രോ വൈറ്റമിൻ ഡിസ്കവർ ചെയ്തിരിക്കുന്നത്. ഇനി one international unit of vitamin A is equal to zero point three M G എന്ന് പറയുന്നത് മില്ലിഗ്രാം അല്ല, മൈക്രോഗ്രാം ആണ് കേട്ടോ. മൈക്രോഗ്രാം ഓഫ് റെറ്റിനോൾ, അത് മറന്നു പോകരുത്. അതൊക്കെ നിങ്ങൾ ഒരുപാട് ഡി എച്ച് ഐ സി പഠിച്ചിട്ടുള്ള, അതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. One international unit of vitamin A is equal to zero point three Microgram, mu gram of retinol. ഇനി അതിന്റെ ഫംഗ്ഷൻ എന്തുവാ റെറ്റിനോൾ? നമ്മളിപ്പോ പറഞ്ഞു പേര് വന്നത് എങ്ങനെയാ? കണ്ണ് വഴിയാണെന്നല്ലേ. കണ്ണ്, ആ കണ്ണിന് എന്തൊക്കെയാ ഫംഗ്ഷൻ? പ്രോപ്പറായിട്ട് നമുക്ക് കാണണം, വൈറ്റമിൻ എ വേണം, നോർമൽ വിഷൻ. നമ്മുടെ സ്കെലട്ടൺ ഗ്രോത്ത്, നമ്മുടെ എല്ലുകളൊക്കെ വളരാൻ വേണ്ടി നമുക്ക് വൈറ്റമിൻ എ വേണം. വൈറ്റമിൻ എ ആന്റി ഇൻഫെക്റ്റീവ് ആണ്. ഇൻഫെക്റ്റീവിന് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അതിനെതിരെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ എ, ആന്റി ഇൻഫെക്റ്റീവ് ആണ്. ഈ മൂന്ന് ഫംഗ്ഷൻസ് ഒന്ന് ഓർത്ത് വെച്ചേക്കണം, വേറെ ഒന്നുമില്ല. നോർമൽ വിഷൻ, കാഴ്ചയ്ക്ക് വേണ്ടി നമ്മുടെ എല്ലുകൾ വളരാൻ വേണ്ടിയിട്ട് നമ്മുടെ ആന്റി ഇൻഫെക്റ്റീവ് വൈറ്റമിനുമാണ്. സോഴ്സ് എങ്ങനെയാണ് നമുക്ക് വൈറ്റമിൻ എ കിട്ടുന്നത്? ഫുഡിൽ കൂടെ കിട്ടും അല്ലേ? ആനിമൽ ഫുഡ് ഉണ്ട്. ആനിമൽ ഫുഡിൽ കൂടിയാണ് മെയിനായിട്ട് നമ്മളിപ്പോൾ പറഞ്ഞ വൈറ്റമിൻ എ അല്ലെങ്കിൽ റെറ്റിനോൾ. റെറ്റിനോളിന്റെ വേറെ വേറെ അല്ലേ വൈറ്റമിൻ എ. റെറ്റിനോൾ കിട്ടുന്നത് എങ്ങനെയാ? ആനിമൽ ഫുഡിൽ കൂടി. പ്ലാന്റ് ഫുഡിൽ കൂടെ നമുക്ക് കിട്ടുന്നതാണ് പ്രോ വൈറ്റമിൻസ്. നമ്മളിപ്പോൾ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കണ്ടുപിടിച്ച പ്രോ വൈറ്റമിൻസ് നമുക്ക് കിട്ടുന്നത് പ്ലാന്റ് ഫുഡിൽ കൂടെയും ആനിമൽ ഫുഡിൽ കൂടെയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? റെറ്റിനോൾ. ഇത് ഓർത്ത് വെക്കാൻ വല്ല കോഡും എല്ലാം വേണോ? ഇത്ര ഓർത്താൽ മതി. റെറ്റിനോൾ അല്ലെ? റെറ്റിനോളിന്റെ വേറെ പേരെന്നാ? Vitamin A. Vitamin A, A അല്ലേ? A for animal. ഈ vitamin A, A for animal ഉണ്ടോ? അനിമൽ ഒറിജിനിൽ കൂടെ കിട്ടുന്നതാണ് വൈറ്റമിൻ എ അഥവാ റെറ്റിനോൾ. മറ്റേത് plant food pro vitamin. Pro വൈറ്റമിനകത്തൊരു P ഉണ്ട്, ആ പി തന്നെയാണ് പ്ലാന്റ് ഫുഡിന്റെ പി. വൈറ്റമിൻ എക്കകത്തൊരു എ ഉണ്ട്, ആ എ തന്നെയാണ് അനിമൽ സോഴ്സ്. അങ്ങനെ ഓർത്ത് വെക്കാലോ, ഒന്നുമില്ലല്ലോ, സിമ്പിൾ ആണ്. അപ്പൊ അതൊന്ന് ഓർത്ത് വെച്ചേക്കണം. വൈറ്റമിൻ അത്രേ ഉള്ളൂ. വൈറ്റമിനെ പറ്റി ഒന്നും കൺഫ്യൂഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇനി ജസ്റ്റ് ഇതിന്റെ ആ ഒരു ഡെഫിഷ്യൻസി ഡിസോർഡർ കൂടെ നോക്കിയാൽ വൈറ്റമിനെ തീർന്നു. ഡെഫിഷ്യൻസി ഡിസോർഡർ നോക്കിയാൽ വൈറ്റമിനയുടെ വൈറ്റമിൻ എന്തിനുള്ളതാ? കണ്ണിനുള്ളതാ. ആ കണ്ണിന് സംഭവിക്കുന്ന രോഗങ്ങൾ മാത്രമേ ഉള്ളൂ വൈറ്റമിൻ എ. നൈറ്റ് ബ്ലൈൻഡ്നെസ് അല്ലേ? രാത്രി ഇച്ചിരി ഇരുട്ട് കഴിയുമ്പോഴത്തേക്കും കണ്ണ് കാണാൻ പറ്റാത്തൊരവസ്ഥയുണ്ടല്ലോ. ഡിം ലൈറ്റിൽ നമുക്ക് ഇനബിലിറ്റി ടു സീ, പാതിരാത്രിക്ക് അല്ലെങ്കിൽ കൂരാക്കൂരി ഇരുട്ടിൽ കയറി ഒരു ഇരുട്ടുള്ള റൂമിൽ കയറി അയ്യോ എനിക്കൊന്നും കാണത്തില്ല എന്ന് പറഞ്ഞ നൈറ്റ് ബ്ലൈൻഡ്നെസ് അല്ല. ചെറിയൊരു ഇരുട്ട്, ഒരു ചെറിയ വൈകുന്നേരങ്ങളിലൊക്കെ കണ്ണ് കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ചെറിയ വ്യക്തത കുറവുണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ അത് നൈറ്റ് ബ്ലൈൻഡ്നെസ് ആണ്. പിന്നെ ബിറ്റോട്ട് സ്പോട്ട്, ബിറ്റോട്ട് സ്പോട്ടൊക്കെ നിങ്ങൾക്ക് ഇമേജ് ജസ്റ്റ് ഗൂഗിളിൽ കയറി ഒന്ന് ഇമേജ് സെർച്ച് ചെയ്താൽ ഒരുപാട് ഉറപ്പായിട്ടും കാണാൻ പറ്റും. നമ്മുടെ എല്ലാവരുടെയും കണ്ണിലും നോർമലി കാണാറുള്ള ഒരു അസുഖമാണ് ബിറ്റോട്ട് സ്പോട്ട്. പ്രോപ്പറായിട്ട് നമ്മുടെ കണ്ണുകളിൽ ബിറ്റോട്ട് സ്പോട്ട് അല്ല, പക്ഷെ അത്തരത്തിലുള്ള ഭൂമി പാച്ചുകൾ നമ്മൾ ഇഷ്ടംപോലെ നമുക്ക് കാണാൻ പറ്റും. ജസ്റ്റ് ഗൂഗിളിൽ കയറിയാൽ നിങ്ങൾക്ക് അയ്യോ ഇതായിരുന്നു ബിറ്റോട്ട് സ്പോട്ട്, ഇത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ നിങ്ങൾ വിചാരിക്കും. പറ്റുവാണെങ്കിൽ ഒന്ന് കയറി നോക്കിയേക്കണം. ട്രയാങ്കുലർ ഫോമി പാച്ച് നമ്മുടെ കണ്ണിലുണ്ടാവും. പിന്നെ അടുത്തത് കോർണിയൽ സെറോക്സിസ്. നമ്മുടെ കോർണിയ കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നും. നമ്മളിപ്പം നമ്മുടെ കോർണിയ കുറച്ച് വെറ്റായിട്ട് നമുക്ക് തോന്നും, ഓവറായിട്ടല്ല, കുറച്ച് ചെറിയ രീതിയിലുള്ള ചെറിയ ജലാംശങ്ങളൊക്കെ ഇല്ലേ, അതൊന്നും ഇല്ലാണ്ട് ഉണങ്ങിയ പാടം പോലെ ഇരിക്കും. അതിനെയാണ് കോർണിയൽ സെറോക്സിസ് എന്ന് പറയുക. അതുപോലെ കെറാട്ടോ മലേഷ്യ ഉണ്ട്, കോർണിയ ബിക്കം സോഫ്റ്റ്. നമ്മളിപ്പോ ഒരു ചെറിയൊരു കട്ടിയുള്ള ഒരു സാധനം വീണ്ടും നമ്മുടെ ജെല്ലിയൊക്കെ പോലെ കുറെ കൂടി സോഫ്റ്റ് ആവും. അതൊരു ഡിസീസ് കണ്ടീഷൻ ആണ്. അത് പറയുന്ന പേരാണ് കെറാട്ടോ മലേഷ്യ. പേരൊക്കെ നോക്കിച്ചേക്കണം. Night blindness, inability to see dim light, Bitot spot. Just Google നോക്കിയ ഇമേജ് കിട്ടും, നിങ്ങൾക്ക് മനസ്സിലാവും ആ ഇതായിരുന്നോ പറഞ്ഞത്, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്ന് തോന്നും. കോർണിയൽ സെറോസിസ്, കോർണിയ ഡ്രൈ ആവും. കെറാട്ടോ മലേഷ്യ, കോർണിയ ബിക്കം സോഫ്റ്റ് ആകും. അത് വൈറ്റമിൻ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്ന രോഗമാണ്. പ്രോപ്പറായിട്ട് വൈറ്റമിൻ എ അനിമൽ സോഴ്സിൽ കൂടി വൈറ്റമിൻ എയും പ്ലാന്റ് ഫുഡിൽ കൂടെ പ്രോ വൈറ്റമിൻസും പ്രോപ്പറായിട്ട് നമ്മൾ ഇൻടേക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ ഇതിന്റെ ടാബ്ലറ്റ് ഒക്കെ കിട്ടും. പ്രോപ്പറായിട്ട് നമ്മൾ ഇൻടേക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഡെഫിഷ്യൻസി ഡിസോർഡർ ഒന്നും നമുക്ക് വരത്തില്ല. അത്രേ ഉള്ളൂ.
വൈറ്റമിൻ ഡി എങ്ങനെ ഓർത്തു വെക്കാം? വൈറ്റമിൻ ഡി എന്താണെന്ന്? D D D vitamin D അപ്പോൾ നമ്മൾ പഠിക്കുന്നതല്ലേ. നമുക്ക് വൈറ്റമിൻ ഡി നമ്മുടെ എല്ലുകളുടെ വളർച്ചയ്ക്ക് ആവശ്യമാണ്, സ്കെലറ്റൽ ഗ്രോത്തിന് ആവശ്യമാണ് വൈറ്റമിൻ ഡി. എല്ലുകൾക്ക് വേണ്ടി അല്ലേ വൈറ്റമിൻ ഡി. നമ്മുടെ എല്ലിൽ ഏറ്റവും കൂടുതലുള്ള സംഭവം എന്താ? കാൽഷ്യം അല്ലേ? പഠിച്ചിട്ടുണ്ടോ? ആ കാൽഷ്യത്തിന്റെ പേര് വെച്ചാണ് വൈറ്റമിൻ ഡിയുടെ പേര് വന്നത്, വൈറ്റമിൻ ഡി കാൽസിഫെറോൾ. ആ പേര് വെച്ചാണ് വൈറ്റമിൻ ഡിക്ക് കാൽസിഫെറോൾ പേര് വന്നതോ ഇല്ലയോ എങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ പഠിക്കേണ്ടത് അങ്ങനെയാണ്. Vitamin D D D vitamin D നമുക്ക് എല്ലുകളുടെ വളർച്ചയ്ക്ക്, എല്ലുകൾക്ക് വേണ്ടി വൈറ്റമിൻ ഡി ആവശ്യമാണ്. എല്ലിൽ ഏറ്റവും കൂടുതലുള്ള എന്താ? കാൽഷ്യമാണ്. ആ കാൽഷ്യത്തിന്റെ പേര് വെച്ചാണ് വൈറ്റമിൻ ഡി കാൽസിഫെറോൾ എന്ന പേര് വന്നത്. വൈറ്റമിൻ ഡി രണ്ട് ടൈപ്പ് ഉണ്ട്, D two and D three. D two calciferol അഥവാ എർഗോ കാൽസിഫെറോൾ, കാൽസിഫെറോൾ എന്ന് പഠിച്ചാൽ മതി. വൈറ്റമിൻ ഡി ത്രീ അഥവാ കോൾ കാൽസിഫെറോൾ. രണ്ട് കാൽസിഫെറോൾ ഉണ്ട്, കോൾ കാൽസിഫെറോളും ഉണ്ട്, എർഗോ കാൽസിഫെറോളും ഉണ്ട്. എർഗോ കാൽസിഫെറോൾ അഥവാ calciferol, D two calciferol, D three cholecalciferol. അത്ര ഓർത്താൽ മതി. പിന്നെ ഇതിന്റെ സോഴ്സ് വൈറ്റമിൻ ഡി നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് എങ്ങനെയാണ്? ഇഷ്ടംപോലെ പണ്ട് പോലെ നമ്മൾ പഠിക്കുന്ന സൺലൈറ്റിൽ നിന്നല്ലേ? സൺലൈറ്റിൽ നിന്നാണോ? അല്ല, ഉറപ്പായിട്ടും അല്ല. സൺലൈറ്റിൽ നിന്നല്ല. സൺലൈറ്റ് നമ്മുടെ ശരീരത്തിൽ വന്ന് നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള സെവൻ ഡീഹൈഡ്രോ കൊളസ്ട്രോൾ എന്ന് പറയുന്ന ഒരു ആശാനുണ്ടല്ലേ, ആ പുള്ളിയാണ് സൺലൈറ്റിൽ നിന്ന് സൺലൈറ്റ് യൂസ് ചെയ്ത് നമ്മുടെ ശരീരത്തിലേക്ക് വൈറ്റമിൻ ഡി പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഫുഡിൽ കൂടെ കിട്ടും, only in animal origin. Animal ഒറിജിനിൽ കൂടെ മാത്രമേ കിട്ടുള്ളൂ. വെജിറ്റബിൾസ് ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി കിട്ടില്ല, ബാക്കിയുള്ള വൈറ്റമിൻസ് ഒക്കെ കിട്ടുമായിരിക്കും കേട്ടോ. വൈറ്റമിൻ ഏത് കിട്ടും? വൈറ്റമിൻ എയുടെ പ്രോ വൈറ്റമിൻ പ്ലാന്റ് സോഴ്സിൽ നിന്നാണ്. അനിമൽ സോഴ്സിൽ എന്ത് കിട്ടും? വൈറ്റമിൻ എ പ്രോപ്പർ റെറ്റിനോളും കിട്ടും. അപ്പോൾ വൈറ്റമിൻ ഡിയും അനിമൽ ഒറിജിനിൽ നിന്ന് കിട്ടും. ഡെഫിഷ്യൻസി ഡിസോർഡർ എന്തൊക്കെയാണ് വൈറ്റമിൻ ഡിയുടെ? Rickets and osteomalacia. Rickets and osteomalacia. ഞാനിത് പഠിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്ത് വെക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഓർത്ത്, നമ്മളിപ്പോ ഡോക്ടർ എന്ന് പറയില്ലേ, ഇപ്പൊ എൻ്റെ ഇപ്പൊ നമ്മള് ഒരാളുടെ പേര് ഡോക്ടർ വിനീത, നമ്മൾ ചുമ്മാ ഇടുക ഡോക്ടർ അല്ലെ, ഡോക്ടർ. അപ്പൊ വൈറ്റമിൻ ഡി ആർ അല്ലേ, ആർ ഫോർ റിക്കറ്റ്സിയ. ഞാൻ അങ്ങനെ ഓർത്ത് വെച്ചോണ്ടിരുന്നത് ഡി ആർ. നിങ്ങൾക്ക് എന്തുകൊണ്ട് ഓർക്കാം? വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് എന്താ വരിക? ഡി ആർ, ഡോക്ടർ എന്ന് ഓർക്കുക. Vitamin D R for rickets, rickets and osteomalacia, rickets and osteomalacia, rickets and osteomalacia. Rickets എന്ന് പറയുന്ന സാധനം കുട്ടികൾക്കുണ്ടാവുന്നതാണ്, യങ് ചിൽഡ്രൻ ഉണ്ടാവുന്ന രോഗമാണ്. ഓസ്റ്റിയോമലേഷ്യ സീൻ ഇൻ അഡൾട്ട്, ഇച്ചിരി പ്രായമുള്ള ആളുകളിൽ കാണുന്ന വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഡിസോർഡർ ആണ് ഓസ്റ്റിയോമലേഷ്യ. കുട്ടികളിൽ കാണുന്ന വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഡിസോർഡർ ആണ് റിക്കറ്റ്സ്. അത്രയേ ഉള്ളൂ. അത് നമുക്ക് സൺലൈറ്റിൽ നിന്നും ഉണ്ടാക്കാം, ആനിമൽ ഒറിജിനിൽ നിന്നും ഉണ്ടാക്കാം. പ്രോപ്പറായിട്ട് വൈറ്റമിൻ ഡി ഫുഡിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലുകളുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. ഈ ഇഷ്യൂസ് ഒന്നും ഡെഫിഷ്യൻസി ഡിസോർഡർ ഒന്നും വരില്ല. നിങ്ങൾ കോഴ്സ് പഠിച്ചിറങ്ങി നിങ്ങൾ ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ ഇതൊക്കെ ആവശ്യമുണ്ടാവും. വൈറ്റമിൻ ഇ വേറെ ഒന്നുമില്ല, ജസ്റ്റ് പേര് മാത്രം പറയാൻ വേണ്ടിയാണ് വൈറ്റമിൻ ഇ. എല്ലാവരും ഇ എന്ന് പറഞ്ഞേ, വൈറ്റമിൻ ഇ ഇ ഇ. ചേട്ടനെ പോലെ ഇരിക്കണ്ടോ? എല്ലാവരും ചിരിക്കുന്നുണ്ടോ? വൈറ്റമിൻ ഇ ചിരിച്ചേ, ഈ ഈ എന്നല്ലേ? ആ ഈ പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ വായിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അല്ലേ? ആ വാ ഉപയോഗിച്ച് നമ്മൾ സംസാരിക്കും അല്ലേ? സംസാരിക്കില്ലേ? സംസാരിക്കുന്നതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? ടോക്ക് അല്ലേ? അതാണ് ടോക്ക്, ടോക്കോഫെറോൾ. കണ്ടോ? Talk, tocopherol, talk talk tocopherol, tocopherol. Vitamin E എങ്ങനെ ഓർത്തേ? വൈറ്റമിൻ ഇ, ഇ, ഇ ചിരിച്ചു കാണിക്കുമ്പോൾ ഇ എന്നാണ് പറയുക. അതിൽ നമ്മൾ നമ്മുടെ വാ അല്ലെങ്കിൽ മൗത്താണ് യൂസ് ചെയ്യുക. മൗത്ത് വെച്ച് നമ്മൾ എന്ത് ചെയ്യും? സംസാരിക്കും, ടോക്ക് ചെയ്യും. ആ ടോക്കാണ് tocopherol. Vitamin E tocopherol, vitamin E tocopherol. അത് ഓർത്ത് വെക്കണം, മറന്നു പോകല്ലേ. Vitamin E tocopherol. വേറെ ഒന്നും ഓർക്കണ്ട. വൈറ്റമിൻ ഇ കെ പാർക്കിൽ പോലും പ്രോപ്പറായിട്ട് അതിനെപ്പറ്റി പറയുന്നില്ല. Vitamin E tocopherol, vitamin E tocopherol. Vitamin K എന്തുവാ ഫോട്ടോ ഇട്ടേക്കുന്നത്? എന്തേലും ഉണ്ടോ ഫോട്ടോയ്ക്കകത്ത്? ആ ഫോട്ടോയ്ക്കകത്ത് ആ പുള്ളി എന്താ ചെയ്യുന്നത്? കെറോസിൻ അല്ലേ? മണ്ണെണ്ണ കുപ്പിയിൽ നിറയ്ക്കുക. മണ്ണെണ്ണ എവിടെ നിറയ്ക്കുക? കുപ്പിയിൽ നിറയ്ക്കുക. കുപ്പിയിൽ നിറയ്ക്കുക അല്ലേ? മണ്ണെണ്ണ കുപ്പിയിൽ നിറയ്ക്കുക. അതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? ഫില്ല് ചെയ്യാന്നല്ലേ? അത്രേ ഉള്ളൂ. ഫില്ല്, ഫില്ല് ചെയ്യുക, ഫില്ലോക്വിനോൺ, ഫില്ല് ചെയ്യുക, ഫില്ലോക്വിനോൺ. വൈറ്റമിൻ കെ എന്ന് ഉദ്ദേശിച്ചത് കെറോസിൻ ആട്ടോ. നമ്മൾ ചുമ്മാ ചുമ്മാ കാണിക്കാൻ വേണ്ടി K for kerosene. Vitamin K kerosene നമ്മൾ കുപ്പിയിൽ ഫില്ല് ചെയ്യാം, ഫില്ലോക്വിനോൺ. ഫില്ല് ചെയ്യുന്നു, ഫില്ലോക്വിനോൺ, ഫില്ല് ചെയ്യുന്നു, ഫില്ലോക്വിനോൺ. സംശയമുണ്ടോ? സംശയത്തിന് ആവശ്യമില്ല, നമ്മൾ കോഡാണ് പറയുന്നത്. Vitamin K, K for kerosene. Kerosene നമ്മൾ കുപ്പിയിൽ ഫില്ല് ചെയ്യുന്നു, ഫില്ലോക്വിനോൺ അല്ലേ? വൈറ്റമിൻ അത്ര ഓർത്താൽ മതി. വൈറ്റമിൻ കെ എവിടാ സ്റ്റോർ ചെയ്യുന്നത്? Stored in liver. Major role പണ്ടുതൊട്ടേ പഠിക്കുന്നതാണ്. നമ്മുടെ ബ്ലഡ് കോയാഗുലേഷൻ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് വൈറ്റമിൻ കെ ആണ്. കൊയാഗുലേ കൊയാഗുലേഷൻ ഓഫ് ബ്ലഡിൽ വൈറ്റമിൻ കെ വേണം. സോഴ്സ് എന്തൊക്കെയാ? ഫ്രഷ് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കൊണ്ട്, ഒൺലി ഇൻ ആനിമൽ ഒറിജിൻ ആണ് കേട്ടോ. വെജിറ്റബിൾ ഒറിജിനിൽ കിട്ടില്ല വൈറ്റമിൻ കെ. വൈറ്റമിൻ കെയും ഒൺലി ഇൻ ആനിമൽ ഒറിജിൻ ആണ്. ആനിമൽ ഒറിജിനിൽ കൂടെ മാത്രമേ നമുക്ക് വൈറ്റമിൻ കെ കിട്ടുള്ളൂ. Deficiency disorder, prolonged blood clotting time. നമ്മൾ പറഞ്ഞു നമ്മുടെ ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ വേണ്ടിയാണ് നമുക്ക് വൈറ്റമിൻ കെ ആവശ്യമുള്ളത്. അപ്പോൾ വൈറ്റമിൻ കെ നമുക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും മുറിഞ്ഞു കഴിഞ്ഞാൽ അത് ഉണങ്ങാൻ അല്ലെങ്കിൽ ആ ഒരു ബ്ലഡ് ക്ലോട്ടിങ് അവിടെ സംഭവിക്കാൻ കുറച്ചും കൂടെ സമയമെടുക്കും. അതാണ് prolonged blood clotting time. Simple അല്ലേ? കെ ഫോർ കെറോസിൻ. കെറോസിൻ നമ്മൾ കുപ്പിയിൽ ഫില്ല് ചെയ്യുകയാണ്, ഫില്ലോക്വിനോൺ. ഇനി ഇത്രേ ഉള്ളൂ. എ ഡി ഇ കെ കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ബി ഗ്രൂപ്പ് Vitamins നോക്കാം. ബി ഗ്രൂപ്പ് Vitamins കുറച്ചുണ്ട്. B one, B two, B three, B four അല്ലേ? കുറേ ഉണ്ട്. ബി ഫോർ ഉണ്ടോ? ഇല്ല. ബി ഫൈവ്, ബി സിക്സ് അങ്ങനെ കുറേ ഉണ്ട്. ഓരോന്നിനും കോഡ് പറയാം, എല്ലാത്തിൻ്റെയും ഡെഫിഷ്യൻസി അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും ജസ്റ്റ് ഒരു പോയിന്റ് പറയാം, ക്ലാസ് തീർന്നു. ബി വൺ എങ്ങനെ ഓർക്കും? ആ ഒരു കുട്ടി നിൽക്കുന്നുണ്ടോ? ഉം എന്തോ തരാമോ എന്ന് ചോദിച്ചു നിൽക്കുക. ബി വൺ അല്ലേ? ഒന്നാം ക്ലാസ്സിലെ കൊച്ചിനെ ഓർത്തു. ഒന്നാം ക്ലാസ്സിലെ ഒന്നാം ക്ലാസ്സിലെ കുട്ടിയോട് നമ്മൾ ചെന്ന് ചോദിക്കാം, മുട്ടായി വേണോ? എന്ത് പറയും? വേണം, താ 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 എന്ന് പറയില്ലേ? നമ്മൾ പിന്നെ ചെന്ന് ചോദിക്കാം മുട്ടായിക്ക് പകരം ഒരു എന്തെങ്കിലും ആയിക്കോട്ടെ, ഐസ്ക്രീം ചോദിച്ചിട്ട് വേണോ, അവരെന്ത് പറയും? താ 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 താ, ഇത്രേ ഉള്ളൂ. ബി വൺ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ എന്ത് ചോദിച്ചാലും എന്ത് പറയും? താ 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 തയാമിൻ തയാമിൻ കേട്ടോ. എന്ത് പറയും? താ താ. എന്ത് ചോദിച്ചാലും താ താ താന്നേ പറയുള്ളൂ. ആ കുട്ടി താ താ താന്ന് പറഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടോ? എന്തിനാ? തയാമിൻ തരാമോ തരാമോ താ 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 thiamine, B one thiamine, B one thiamine, അങ്ങനെ പഠിക്കണം. അല്ലാണ്ട് ബി വൺ തയാമിൻ കാണാണ്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് മറന്നു. പക്ഷെ ഇങ്ങനെ ഓർക്കണം, ബി വൺ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, എന്ത് ചോദിച്ചാലും നമ്മൾ വേണമെന്ന് ചോദിച്ചാൽ താ താ താന്നേ പറയുള്ളൂ. അതാണ് തയാമിൻ, താ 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 thiamine, B one thiamine. B two നോക്കി, ബി ടു, ബി ടു എങ്ങനെയാ? എങ്ങനെയാ ബി ടു? ടു ടുവിന് നമ്മുടെ മലയാളത്തിൽ എന്താ പറയാ? രണ്ട് അല്ലേ? രണ്ട്. ഈ രണ്ട് നമ്മൾ ഇംഗ്ലീഷ് ആക്കിയാൽ ആർ എ എൻ ഡി. ഇതിൽ ആറ് ഉണ്ട്, ആർ ആറ് വെച്ച് റൈബോഫ്ലാവിൻ. അത് ഓർക്കാൻ കുറച്ച് പാടാണ്, പക്ഷെ അങ്ങനെ കണക്ട് ചെയ്യണം. ബി ടു അല്ലേ? രണ്ട് രണ്ട് രണ്ടെന്ന് നമ്മൾ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ മംഗ്ലീഷ് എഴുതിക്കേ, ആർ എ എൻ ഡി രണ്ട്. ആ ആറാണ് റൈബോഫ്ലാവിൻ, ആറ് റൈബോഫ്ലാവിൻ, ആറ് റൈബോഫ്ലാവിൻ. അത് നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പഠിക്കാം. പക്ഷെ ഞാൻ പഠിച്ചത് അങ്ങനെയാണ്. ബി ടു രണ്ട്, രണ്ടിനെ നമ്മൾ മംഗ്ലീഷ് ആക്കുമ്പോൾ ആർ എ എൻ ഡി ആണ്. ആർ എ എൻ ഡിയുടെ ആറ് വെച്ച് നമുക്ക് പഠിക്കാം. First letter riboflavin, riboflavin vitamin B two, thiamine കിട്ടി, ബി ടു കിട്ടി. ബി ത്രീ നോക്കിക്കേ, ബി ത്രീ, ബി ത്രീ എങ്ങനെയാ? ത്രീ എങ്ങനെ എഴുതുന്നത്? ഇങ്ങനെ. ആ ത്രീ നേരെ തിരിച്ചെഴുതിയാലോ ഇങ്ങനെ. അടുത്ത് ഇങ്ങനെ ഇങ്ങനെ എഴുതി നോക്കിയേ, ഇതാണ് നമ്മുടെ ബി ത്രീ, ഇത്രേ ഉള്ളൂ. ആ ത്രീ നമ്മൾ നേരെ തിരിക്കാണ്, ഇങ്ങനെ തിരിച്ചാൽ മതി. ത്രീ ഫോർ നാ, നാ for niacin, three B vitamin B three niacin, ഇല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡ് എന്നൊക്കെ പഠിച്ചിട്ടില്ല. അത് കെ പാർക്കിലുണ്ട്, നമ്മൾ ജസ്റ്റ് പേര് പഠിക്കുന്നുള്ളൂ. ബി ത്രീ നിയാസിൻ, ത്രീ വെച്ച് നമ്മൾ ത്രീ തിരിച്ചു നായാക്കി, നാ വെച്ച് നിയാസിൻ. ബി ഫൈവ്, ആ ഇമേജ് നോക്കിയിട്ട് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ ബി ഫൈവിന്? ഒന്ന് നോക്കിക്കേ, ബി ഫൈവിന് രണ്ടുപേരുടെ താത്താത്ത ഒന്നുമല്ല ഇവിടെ, ഇവിടെ ഈ കുട്ടി ഇട്ടേക്ക് നോക്കിയേ, ഷോർട്സ് ആണ് അല്ലെ, അല്ലെങ്കിൽ നിക്കറാണ്. ഇവരിട്ടേക്കുന്നത് എന്താ? പാൻറ്റാണ്. അപ്പൊ പണ്ട് നമ്മൾ കണ്ടു വന്നിരുന്ന ഒരു കലാപരിപാടിയുണ്ട്. ഏകദേശം ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ കുട്ടികളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഷോർട്സ് ആണ്, അല്ലെങ്കിൽ നിക്കറാണ്, അല്ലെങ്കിൽ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള വസ്ത്രങ്ങളാണ് അല്ലേ. അപ്പൊ നമുക്ക് പ്രൊമോഷൻ കിട്ടും. നമ്മൾ അഞ്ചാം ക്ലാസ്സിലേക്ക് കയറുമ്പോൾ നമ്മൾ നിക്കർ മാറി ഡയറക്റ്റ് നമ്മൾ പാൻറ്റിലേക്ക് മാറും അല്ലേ. പാൻറ്, പാൻറ് ആണ് B five, pant pantothenic acid കണ്ടോ. നിക്കറിന് നമുക്ക് പ്രൊമോഷൻ കിട്ടി പാൻറ്റായി. ആ പാൻറ്റാണ് പാൻറ്, പാന്റോത്തനിക് ആസിഡ്. ബി ഫൈവിലാണ് കേട്ടോ, മറക്കല്ലേ. പണ്ടോട്ടെ കണ്ടുവരുന്ന നാലാം ക്ലാസ് വരെ നിക്കറാണ്. നാലിൽ നിന്ന് അഞ്ചിലേക്ക് ജയിക്കുമ്പോഴാണ് പാൻറ്റിലേക്ക് കിട്ടുക. B five pant, B five pant. നിക്കറിൽ നിന്ന് പാൻറ്റിലേക്കുള്ള പ്രൊമോഷൻ പാന്റോത്തനിക് ആസിഡ്. ബി ഫൈവിന് വേറെ പേരും പറയുന്നുണ്ട്, anti stress vitamin, anti stress vitamin. അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി, പഠിക്കണമെന്നില്ല, പക്ഷെ പേര് പഠിക്കണം. ബി ഫൈവ് ആണ് നമുക്ക് നിൽക്കുന്ന പാൻറ്റിലേക്ക് പ്രൊമോഷൻ കിട്ടി, പാൻറ്, പാന്റോത്തനിക് ആസിഡ്. ഇല്ലെങ്കിൽ വേറെ രീതി പഠിക്കാം.
പാൻ്റ് അല്ലേ, ഈ പാൻറ്റിന് നമ്മൾ ഹിന്ദിയിൽ എന്താ പറയാ? പാഞ്ച് എന്നല്ല പറയാ, പാഞ്ച് അല്ലേ? അല്ലെങ്കിൽ സംസ്കൃതത്തിൽ പാഞ്ച് എന്നാ പറയാ, പാഞ്ച്, പാഞ്ച് ഫോർ പാഞ്ച്, പാൻറ്റോത്തനിക് ആസിഡ്. അങ്ങനെ ഓർക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ നിൽക്കുന്നത് പാനിലേക്ക് മാറുന്നു, പാൻറ്റോത്തനിക് ആസിഡ്. നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ളത് പഠിച്ചു വെക്കുക, കൂടെ പഠിച്ചാൽ മതി, ഇത് കാണാണ്ട് പഠിക്കരുത്. ബി സിക്സ് അടുത്തത് ബി സിക്സ്, ബി ഫോർ ഇല്ല കേട്ടോ, ബി സിക്സ് ആണ്. സിക്സ് എക്സ് ഉണ്ട്, പിരിഡോക്സിൻ ഒരു എക്സ് ഉണ്ട്, ആ ഒരു ആ ഒരു സൗണ്ട് വരുന്നുണ്ട്, അത് വെച്ച് കണക്ട് ചെയ്യണം, വേറെ വഴിയില്ല. ബി സിക്സ് സിക്സിനകത്തൊരു എക്സ് ഉണ്ട്, പിരിഡോക്സിൻ വേറൊരു പേരാണ് പിരിഡോക്സിൻ, അതിനകത്തൊരു എക്സ് ഉണ്ട്, എക്സ് വെച്ചിട്ട് ആ ഒരു സൗണ്ട് വെച്ച് കണക്ട് ചെയ്യാം. B six pyridoxine, B six pyridoxine. B seven, B seven നോക്കിയേ, ബി സെവൻ രശ്മിക മന്ദാന എന്തോ കുടിക്കുന്നുണ്ടല്ലേ, എന്തോ കുടിക്കുന്നത്, സെവൻ അപ്പ് അല്ലേ, സെവൻ അപ്പ്, ബി സെവന്റെ സെവൻ അപ്പ്. സെവൻ അപ്പ് എങ്ങനെ നമുക്ക് കിട്ടുക, എങ്ങനെ കിട്ടുക? ബോട്ടിൽ അല്ലേ, bottle, bottle for biotin, biotin അങ്ങനെ കണക്ട് ചെയ്യണം. ബി സെവൻ സെവൻ അപ്പ് ആണ്, സെവൻ അപ്പ് എങ്ങനെ കിട്ടുക? ബോട്ടിലാണ്. അപ്പം സെവൻ, ബി സെവൻ ബയോട്ടിൻ. ഈ ബി സെവൻ കെ പാർട്ടിൽ പഠിക്കാനല്ല, പക്ഷെ ജസ്റ്റ് എന്താ ഇത്രയും ബി വണ്ണിന്റെ നെയിംസ് പഠിക്കുന്നുണ്ട്, ഓൾട്ടർനേറ്റീവ്സ്. അപ്പൊ അത് പഠിക്കുമ്പോൾ ഈ ഒരു സിനോണിം കൂടി പഠിക്കണം. B seven biotin, B seven seven അപ്പൊ ബോട്ടിൽ കിട്ടും, bottle for biotin, bottle biotin, bottle biotin പഠിക്കണം. കിട്ടിയേ? ബി നയൻ, ബി നയൻ അവിടെ ചേച്ചി നിൽക്കുന്നത് പ്രഗ്നന്റ് ആണല്ലേ? പ്രഗ്നന്റ് ലേഡീസിന് അയൺ ആൻഡ് ഫോളിക് ആസിഡ് കൊടുക്കുന്നത് കേട്ടിട്ടുണ്ടോ? കൊടുക്കും. നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ ഫീൽഡിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ ജെ പി എച്ചിനോ അല്ലെങ്കിൽ നിങ്ങൾ ജെ എച്ചിനോ പറയും, പ്രഗ്നന്റ് ലേഡീസിന് നമ്മൾ അയൺ ആൻഡ് ഫോളിക് ആസിഡ് കൊടുക്കും. വിവ വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് ക്യാമ്പിന്റെ ഭാഗമായിട്ട് സ്കൂൾ കുട്ടികൾക്ക് നമ്മൾ iron and folic acid tablet കൊടുക്കാറുണ്ട്, അയൺ അയൺ ഗുളിക കൊടുക്കാറില്ല. അതുപോലെ തന്നെ പ്രഗ്നന്റ് ലേഡീസിനും കൊടുക്കാറുണ്ട്. അതിന്റെ നാഷണൽ പ്രോഗ്രാമാണ് നിപ്പി, നാഷണൽ അയൺ പ്ലസ് ഇനീഷ്യേറ്റീവ്. അതിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്കും ഗർഭിണികൾക്കും ഗർഭിണികൾക്ക് കൊടുക്കാറുണ്ട് iron and folic acid. Folic acid ആണ് ബി നയൻ ഫോളിക് ആസിഡ്. ഈ നയൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഒൻപത് മാസം ഗർഭിണിയുടെ ആണ് കേട്ടോ. നമ്മൾ ഗർഭിണിയാകുമ്പോൾ ഒമ്പത് മാസമായി, ആ ഒമ്പത് വെച്ചാണ് നമ്മൾ ബി നയൻ ഫോളിക് ആസിഡ് എന്ന് പറയുക. അല്ലെങ്കിൽ നിങ്ങൾ വേറെ രീതിയിൽ പഠിക്കുക. പക്ഷെ ബി നയൻ ഒമ്പത് മാസം ഗർഭിണിയാണ്, ഗർഭിണികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ആ സമയത്ത് അയൺ ആൻഡ് ഫോളിക് ആസിഡ് ആണ്. അപ്പൊ ബി നയൻ ഫോളിക് ആസിഡ്. ഈ ബി ട്വൽവ് ഓർത്തുക. ബി ട്വൽവ് പത്താം ക്ലാസ് വരെ നമ്മൾ എല്ലാ സബ്ജക്റ്റും പഠിച്ചു. നമ്മളതിന് പ്ലസ് വൺ പ്ലസ് ടു തൊട്ട് നമുക്ക് കയറുമ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാം, സയൻസ് വേണോ, കൊമേഴ്സ് വേണോ, ഹ്യൂമാനിറ്റീസ് വേണോ, ഒരുപാട് സബ്ജക്റ്റ് ഉണ്ട്. നമ്മളവിടെ സയൻസ് എടുത്തു അല്ലേ? സയൻസ് എടുക്കാത്തവർക്ക് D H I C course പഠിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഹെൽത്ത് സർവീസ് എഴുതാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ മുനിസിപ്പാലിറ്റി എഴുതാൻ പറ്റും. ഹെൽത്ത് സർവീസ് എഴുതണമെങ്കിൽ പ്ലസ് ടു സയൻസ് മസ്റ്റ് ആണ് അല്ലേ? ബയോമാക്സ് മസ്റ്റ് ആണ്. അപ്പോൾ സയൻസ് നമ്മൾ പ്ലസ് ടു എടുക്കും, നമ്മൾ സയൻസ് എടുക്കുന്നു. അപ്പോൾ science for science, cyano cobalamin, ആ ഒരു സൗണ്ട് വെച്ച് science cyano sign cyano cyano cobalamin പഠിച്ചില്ലേ? പഠിച്ചു, അത്രേ ഉള്ളൂ. ആ കോഡ് മറന്നു പോകരുത്. ഇനി ജസ്റ്റ് എല്ലാത്തിന്റെയും ആ ഒരു ഇപ്പൊ പറഞ്ഞ എല്ലാത്തിന്റെയും ജസ്റ്റ് ഒരു സോഴ്സും ഡെഫിഷ്യൻസിയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ലൈഡ് തീർന്നു. വൈറ്റമിൻ സി പറഞ്ഞില്ല, അതുകൊണ്ട് പറയുമ്പോൾ സ്ലൈഡ് തീർന്നു. Thank you ആയി, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഒന്നുകൂടി പേരൊന്നും കൂടി ഒന്ന് ഓടിച്ചു വിടാം.
ബി വൺ തയാമിൻ. ഒന്നാം ക്ലാസ്സിലെ കുട്ടിയോട് നമ്മൾ എന്ത് ചോദിച്ചാലും താ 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 എന്ന് പറയും. താ for thiamine, B one thiamine. B two, two രണ്ട്, രണ്ട് മംഗ്ലീഷ് ആക്കുമ്പോൾ ആർ എ എൻ ബി, ആ ആറ് വെച്ചത് റൈബോഫ്ലാവിൻ കിട്ടി. ബി ത്രീ, ത്രീ തിരിക്കുമ്പോൾ ന ന ഫോർ നിയാസിൻ. ബി ഫൈവ് നമുക്ക് പ്രൊമോഷൻ കിട്ടി നിൽക്കുന്നത് പാൻറ്റിലേക്ക്, പാൻറ് ഫോർ പാൻറ്റോത്തനിക് ആസിഡ്, പിന്നെ അത് ആന്റി സ്ട്രെസ് വൈറ്റമിൻ ആണ്. ബി സിക്സ് എക്സ് ഒരു സൗണ്ട് ഉണ്ട്, അത് വെച്ച് നമ്മൾ സിക്സ് എക്സ് പിറിഡോക്സിൻ സൗണ്ട് വെച്ച് പിടിക്കണം. B seven, seven up bottle കിട്ടും, biotin. B nine pregnant ladies nine nine month ആണ്, അവിടെ ഫോളിക് ആസിഡ് കൊടുക്കുക. ഫോളിക് ആസിഡ് കൊടുക്കും, folic acid. B twelve science എടുക്കണം, സൈനോ കൊബാലമിൻ. ഇനി എല്ലാത്തിനും ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കിയാൽ ബി വൺ, ബി വൺ എന്തുവായിരുന്നു പേര്? തയാമിൻ. അതിന്റെ സോഴ്സ് ഓൾ നാച്ചുറൽ ഫുഡിൽ അതിന്റെ സോഴ്സ് ഉണ്ട്, ജസ്റ്റ് ഓർത്ത് വെച്ചാൽ മതി. ഡെഫിഷ്യൻസി ബെറിബെറി വെർണിക്സ് എൻസെഫലോപ്പതി അറിയാലോ. ബെറിബെറി മൂന്ന് ടൈപ്പ് ഉണ്ട്, dry beriberi, wet beriberi, infantile beriberi. ഇപ്പൊ കേപ്പാർക്ക് നോക്കി പഠിച്ചേക്കണം എന്താണെന്ന്, ജസ്റ്റ് ഓർമ്മ ഉണ്ടായാൽ മതി. ഇൻ കേസ് ഒരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്ക് ഇത്രയും നിങ്ങൾക്ക് മാർക്ക് കിട്ടും. സീറോയെക്കാളും ബെറ്റർ ആണ് ഉറപ്പായിട്ടും ഒന്ന് അല്ലേ, അത് വെച്ച് ഓർത്തേക്കണം. Dry beriberi, wet beriberi, infantile beriberi ഉണ്ട്. ബെറിബെറി ഓർത്തേക്കണം. അതുപോലെ വെർണിക്സ് എൻസെഫലോപ്പതി ആൽക്കഹോളിക്സിന് ഉണ്ടാവാൻ സാധ്യതയുള്ള ഡിസീസ് ആണ് വെർണിക്സ് എൻസെഫലോപ്പതി. എന്താണെന്ന് നിങ്ങൾക്കറിയാം, ജസ്റ്റ് പേര് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ബി ടു പേരെന്താണ്? റൈബോഫ്ലാവിൻ. മിൽക്കിൽ, എഗ്ഗിൽ, ലിവറിൽ, കിഡ്നിയിലൊക്കെ ഉണ്ടാവുന്ന ഒരു, അതിൽ നിന്ന് കിട്ടുന്ന ഒരു വൈറ്റമിൻ ആണ്. ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ആംഗുലാർ സ്റ്റൊമറ്റൈറ്റിസ് ഇല്ലെങ്കിൽ ഗ്ലോസൈറ്റിസ്. ഞാനിങ്ങനെ പഠിച്ചേ ബി ടു അല്ലേ, ഇപ്പൊ ഒരു രണ്ട് വാക്കല്ലേ ബി ടു, ആ രണ്ടുള്ള ഒരു രണ്ടെണ്ണം ഒന്നിച്ചു വരുന്ന ഒരു ഡെഫിഷ്യൻസി ആണെന്ന് ഓർക്കുക, ആംഗുലാർ സ്റ്റൊമറ്റൈറ്റിസ്. അങ്ങനെ പഠിക്കണം, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. ആംഗുലാർ സ്റ്റൊമറ്റൈറ്റിസ് അഥവാ ഗ്ലോസൈറ്റിസ്. ഗ്ലോസൈറ്റിസ് എന്തായിരുന്നു ആർക്കെങ്കിലും അറിയാം? ഗ്ലോസൈറ്റിസ്, ഗ്ലോസൈറ്റിസ് ഓർക്കാൻ കോഡ് പറഞ്ഞുതരാം. നമ്മൾ സംസാരിക്കില്ലേ, നമ്മൾ നല്ലപോലെ ഗോസിപ്പുകളൊക്കെ പറയും. ഗോസിപ്പ്, ഗോസിപ്പൊക്കെ പറയുന്നത് എങ്ങനെയാ? നാവ് വെച്ചിട്ടാ. ആ നാവിന്റെ inflammation, inflammation of tongue, inflammation of tongue ആണ് ഗ്ലോസൈറ്റിസ്. ഗോസിപ്പ് പറയുന്നത് നമ്മുടെ നാക്കിനുണ്ടാവുന്ന ഇൻഫ്ലമേഷൻ ആണ് glossitis. Tongue, inflammation of tongue ആണ് കേട്ടോ ഗ്ലോസൈറ്റിസ്. ഓർത്ത് വെച്ചാൽ മതി, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പറഞ്ഞപ്പോ അങ്ങ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഇനി ബി ത്രീ, ത്രീ എന്തുവായിരുന്നു? ഇത് തിരിച്ചിടുന്നു, നാ ഫോർ നിയാസിൻ. ലിവർ, കിഡ്നി, മീറ്റിലൊക്കെ ഉണ്ടാവും. പെല്ലഗ്ര, പെല്ലഗ്ര അറിയാലോ, ബി ത്രീയുടെ ഡെഫിഷ്യൻസി ഡിസോർഡർ പെല്ലഗ്ര. പെല്ലഗ്ര എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ബി സിക്സ് മിൽക്കില്, എഗ്ഗില്, യോക്കിലൊക്കെ ഉണ്ടാവും. പേരെന്തുവായിരുന്നു? പിറിഡോക്സിൻ. നമ്മുടെ ബി ഫൈവ് ആ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പറയുന്നത്. ബി ഫൈവ് എന്തുവായിരുന്നു? പാന്റോത്തനിക് ആസിഡ്, വേറൊരു പേരുണ്ട് anti stress vitamin. B six അല്ലേ, ബി സിക്സ് പിറിഡോക്സിൻ, അത് പെരിഫറൽ ന്യൂറൈറ്റിസ് ഉണ്ടാക്കും. പെരിഫറൽ ന്യൂറൈറ്റിസ് അതൊക്കെ പഠിച്ചേക്കണം കേട്ടോ, ജസ്റ്റ് ഡെഫിഷ്യൻസി ആയിട്ട് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഇനി ബി നയൻ, നയൻ ഒമ്പത് മാസം പ്രഗ്നന്റ് ആണ്, അവർക്ക് ഫോളിക് ആസിഡ് കൊടുക്കും. ഫോളിക് ആസിഡ് ആണ് പേര്. ലീഫി വെജിറ്റബിൾസിലൊക്കെ ഉണ്ട്. മെഗാലോബ്ലാസ്റ്റിക് അനീമിയ, കാരണം folic acid, iron folic acid iron കിട്ടാതെ വരുമ്പോഴത്തേക്കും നമുക്ക് എന്തുണ്ടാവും? അനീമിയ ഉണ്ടാവും, മെഗാലോബ്ലാസ്റ്റിക് അനീമിയ ഉണ്ടാവും. ബി ട്വൽവ് സയൻസ് എടുക്കണം. സൈനോകൊബാലമിൻ, സൈനോകൊബാലമിൻ്റെ സോഴ്സ് എവിടെയാ? Not found in vegetable origin, അതായത് അനിമൽസ് ഒറിജിൻ മാത്രമേ ഉള്ളൂ, വെജിറ്റബിൾ ഒറിജിനിൽ കിട്ടാനില്ല. ഡെഫിഷ്യൻസി പെർനീഷ്യസ് അനീമിയ, ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. അതൊക്കെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. പേര് എന്തായാലും പഠിച്ചേ പറ്റൂ. വൈറ്റമിൻ സി അസ്കോർബിക് ആസിഡ് അല്ലേ, അതിനകത്തൊരു സി ഉണ്ട്, ഇതൊരു സി ഉണ്ട്, അത് വെച്ച് വേണമെങ്കിൽ ലിങ്ക് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം. Ascorbic acid, vitamin C source എന്തൊക്കെയാ? ഗ്രീൻ ലീഫ് വെജിറ്റബിൾസിലും ഉണ്ട്, ഫ്രഷ് ഫ്രൂട്ട്സിലും ഉണ്ട്. ഫ്രഷ് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചാൽ അതിന് വൈറ്റമിൻ സി ഒരുപാടുണ്ട്, ഗ്രീൻ ലീഫ് വെജിറ്റബിൾസിലും ഉണ്ട്. ഡെഫിഷ്യൻസി സ്കർവി, സ്കർവി എന്താണെന്ന് അറിയില്ല, മോണരോഗമാണ്. വൈറ്റമിൻ സി ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്ന ഒരു മോണരോഗമാണ് സ്കർവി. ഇത്രയും കിട്ടിയല്ലോ. പേര് പഠിച്ചാൽ മതി. കൂടെ ഒന്നും കൂടി ഓർത്ത് വെച്ചേക്കണം, എല്ലാം കൂടി ഒന്ന് റിവൈസ് ചെയ്തേക്കണം, ഓടിച്ചു വിട്ടേക്കണം. ഓക്കെ, thank you. അടുത്ത ക്ലാസ്സിൽ കാണാം.